പെണ്ണുങ്ങളുടെ വാക്ക് കേട്ട് ഒന്നിനെ ഇറങ്ങരുതെന്ന് പറയുന്നത് ശരിയാ.
മക്കളെ, ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ അഡ്വഞ്ചർ കുളി.
ഇവള് ഇവളെ ഞങ്ങളെ കൊരയ്ക്ക് കൊടുക്കുന്ന
കണ്ടില്ലേ? കണ്ട കണ്ട, നല്ലോണം മഴ പെയ്യുന്നുണ്ട്.
എന്താ സന്തോഷം!
ഇനി നമുക്ക് എല്ലാവർക്കും കൂടി അങ്ങട് ഇറങ്ങി അങ്ങോട്ട് കുളിക്കാം.
കാണുമ്പോ തന്നെ പേടിയാവുന്നു.
എന്തേ, പോരെ?
കുളിയാ?
മക്കളെ, ഇത് വെള്ളപ്പൊക്കാവോ? നമ്മളിവിടെ തന്നെ മരിക്കോ?
നിങ്ങൾ നിങ്ങളുടെ വായ മര്യാദയ്ക്ക് പൂട്ടിക്കോളിട്ടിട്ടാ കൊണ്ടുവരണ്ടായിരുന്നു.
നമ്മളിവിടെ കിടന്ന് ചാവുന്നു തോന്നണ. ഏയ് ഇല്ല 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 ഇല്ല, അങ്ങനെയൊന്നുമില്ല. അതൊക്കെ വെറുതെ വെറുതെ, അതൊക്കെ വെറുതെ മക്കളെ. ഞാൻ ഇതൊക്കെ നല്ലൊരു എന്റർടൈൻമെന്റ് അല്ലേ?
മക്കളെ, അതൊരു ചൂരയല്ല പോണത്. എനിക്ക് വിശക്കുണ്ട്. നിങ്ങളതിനെ പിടിച്ചല്ലക്കണ്.
തത്തപ്പിടി ഒന്നും മിണ്ടാണ്ടിരിക്കൂ മക്കളെ. മിണ്ടാണ്ടിരുന്ന ഒരു ഏർക്കടി കോല് പോലത്തെ സാധനം നടന്നു പോണ്ട്. എന്റെ ദൈവമേ!
അയ്യോ മമ്മി, ഇതാണോ കുറുവാ സംഘം? അതന്നെയാന്നാ തോന്നണ്.
മിണ്ടാതിരിയടെ, ഇല്ലേലും നമ്മടെ കാര്യം പോക്കാ.
ഓരത് നിങ്ങളിതുവരൊന്നും ഇവിടെ കണ്ടിട്ടില്ലല്ലോ. നിങ്ങൾ എവിടെ ഉള്ളവരാ?
അത് പിന്നെ
ഈ മഴയത്ത് നിങ്ങൾ എന്താ ചെയ്യണേ? നിങ്ങക്ക് ഞാനൊരു വീട് തരാം. ഇന്നത്തെ ദിവസം അവിടെ തങ്ങിക്കോ. നിങ്ങള് എന്റെ കൂടെ വരീൻ, വേഗം വരീൻ.
അതൊക്കെ ബുദ്ധിമുട്ടാവില്ലേ?
നമുക്ക് ഒരുമിച്ച് പോവാലോ. വാ, ഇല്ലെങ്കിൽ ആ തുപ്പും പൂശാരി നിങ്ങളെ പിടിച്ച് കൊണ്ട്.
അത്.